വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 26-ാം തിരുവചനം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. വിസ്മയിപ്പിക്കുന്ന അധ്യാപകനാണ് പരിശുദ്ധാത്മാവ്. അവനെപ്പോലെ മറ്റൊരാൾക്കും പഠിപ്പിക്കാനാവില്ല. അവൻ പഠിപ്പിക്കുമ്പോൾ അവൻ്റെ സാന്നിധ്യം വ്യക്തമായി നാം അനുഭവിച്ചറിയും. അവൻ പഠിപ്പിക്കുന്നത് പ്രായഭേദമന്യേ ആർക്കും മനസ്സിലാക്കാനാവും. മോശയെ നോക്കുക. പുതിയ കാര്യങ്ങൾ മോശ പഠിച്ചത് 80-ാം വയസ്സിലായിരുന്നു. വാർദ്ധക്യത്തിലും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാനും അഭിഷേകത്തിന് മുൻപിൽ കീഴ്പ്പെടാനും അദ്ദേഹം പഠിച്ചു. ഇവയെല്ലാം അദ്ദേഹത്തെ പഠിപ്പിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. 3 വർഷത്തോളം യേശുവിൻ്റെ ശിഷ്യന്മാർ കൂടെ നടന്നു പഠിച്ചു. എങ്കിലും അതൊന്നും ഗ്രഹിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് ആഗതമായപ്പോൾ ഈ സാധാരണ മനുഷ്യർ തങ്ങളുടെ ഗുരുവിൻ്റെ പാഠങ്ങൾ മനസ്സിലാക്കി എന്ന് മാത്രമല്ല, ദൈവവചനത്തിൻ്റെ ആചാര്യന്മാരായി ഭവിക്കുകയും ചെയ്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ പറഞ്ഞാൽ, ഞങ്ങൾ ഭൗതിക വിജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ പ്രസംഗിക്കുകയല്ല, ആത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ആത്മാവിൻ്റെ ദാനങ്ങൾ പ്രാപിച്ചവർക്ക് വേണ്ടി ആത്മീയ സത്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് ജ്ഞാനം നൽകുന്നു. ദൈവത്തെയും അവൻ്റെ വഴികളെയും അറിയുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാനാവാത്ത രഹസ്യങ്ങൾ പോലും അവൻ പഠിപ്പിക്കുന്നു. 1 യോഹന്നാൻ 2:27 നാം വായിക്കുന്നു, ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് സ്വീകരിക്കുവാൻ നാം സദാ തുറവിയുള്ളവരാകണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ആത്മാവിൻ്റെ അധ്യാപകനായ പരിശുദ്ധാത്മാവേ, അങ്ങയോട് തുറവുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ആത്മാവിൻ്റെ ഇംഗിതമറിയുന്ന, ദൈവത്തിൻ്റെ മനസ്സറിയുന്ന അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ആമേൻ. സുകൃതജപം. ദൈവീക ജ്ഞാനത്തിൻ്റെ ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.